നമസ്കാരം. എമ്പുരാൻ സിനിമ കാണാനായിട്ട് ആളില്ല, എമ്പുരാൻ സിനിമ ഇപ്പൊ തകർന്നടിയും, എമ്പുരാൻ സിനിമയെ ഞങ്ങൾ പൊട്ടിക്കുവടാ എന്നൊക്കെ പറഞ്ഞ് സംഘികൾ രംഗത്തേക്ക് വന്നപ്പോഴേ പറഞ്ഞതാണ് ഈ സിനിമ 100 കോടി ക്ലബിലൊന്നുമല്ല 500 കോടി ക്ലബിൽ കയറിയാലും അതിശയിക്കാനില്ല എന്ന്. സംഘികൾ ഏതൊക്കെ സിനിമകൾക്കെതിരെ കൊടി പിടിച്ചിട്ടുണ്ടോ ആ സിനിമകളൊക്കെ വമ്പൻ ഹിറ്റായിട്ടുണ്ട്. ബോക്സ് ഓഫീസ് കളക്ഷനിൽ വമ്പൻ ചരിത്രം കുറിച്ചിട്ടുണ്ട്. അതാണ് ചരിത്രം. അത് വീണ്ടും ആവർത്തിക്കുകയാണ് എമ്പുരാനിലൂടെ. മലയാളത്തിൽ 2 ദിവസം കൊണ്ട് ഒരു സിനിമ 100 കോടി ക്ലബിൽ കയറുന്നു. സിനിമയുടെ പേര് എമ്പുരാൻ എന്നാണ്. അങ്ങനെ എമ്പുരാൻ ഒരു വമ്പൻ റെക്കോർഡാണ് ഇപ്പോൾ മലയാള സിനിമയിൽ ഇട്ടിട്ടുള്ളത്. അതിന് ഒരു വലിയ ക്രെഡിറ്റ് നമ്മുടെ സംഘികൾക്ക് കൊടുക്കാതെ വയ്യ കേട്ടോ. എന്തൊക്കെ മേളമായിരുന്നു. നമ്മുടെ ജനവും മറുനാടൻ ഇതിനു വേണ്ടി മാത്രം ഇരിക്കുക. സിനിമ അതാ ഇപ്പൊ സെൻസർ ചെയ്ത് ഇറക്കിയ ആ സിനിമയിൽ ഇനിയും സെൻസർ ബോർഡ് കട്ട് ചെയ്യും, ഈ സിനിമ ചിലപ്പോൾ ബാൻ ചെയ്യാനുള്ള സാധ്യതയുണ്ട്, സിനിമ കാണാൻ ആളില്ല എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. സത്യത്തില് ടിക്കറ്റ് പോലും സിനിമയ്ക്ക് കിട്ടാത്ത സാഹചര്യമാണുള്ളത്. ചുമ്മാ ഒന്ന് നിങ്ങൾക്ക് ബുക്ക് my ഷോയിൽ കയറി നോക്കിയാൽ അറിയാവുന്നതാണ്. മാത്രമല്ല ഇവരുടെ ഗതികേടൊന്ന് ആലോചിച്ച് നോക്കണേ. ആദ്യത്തെ ദിനം സിനിമ കഴിഞ്ഞ് ഫസ്റ്റ് ഷോ കഴിഞ്ഞപ്പോ ജനം ചാനലിലെ ഒരു വാർത്ത ഞാൻ വായിക്കാട്ടോ. ഇങ്ങനെയായിരുന്നു അവർ കൊടുത്തത്: ലാലേട്ടൻ തൂക്കിയെ അതിഗംഭീരം, ഒരു ഹോളിവുഡ് സിനിമ കാണുന്ന ഫീൽ, അബ്രാം ഖുറേഷിയെ വരവേറ്റ് ആരാധകർ എന്ന് പറഞ്ഞാണ് എമ്പുരാനെ പറ്റി ഇവര് ഒരു റിവ്യൂ ചെയ്തത്. ഇവര് ജനം ചാനൽ വാർത്ത ചെയ്തത് കേട്ടോ. കുറച്ചു നേരം കഴിഞ്ഞപ്പോ വേറെ മലക്കം മറയുന്നു. അതായത് ആദ്യത്തെ ദിവസം മുഴുവൻ ആഘോഷമായിരുന്നു. മറുനാടനും അതുപോലുള്ള ചില ചാനലുകളൊക്കെ, ഇത് ഈ BJP ചാനലുകളൊക്കെ നന്നായിട്ടങ്ങ് ആഘോഷിച്ചു. ആഘോഷിച്ച് കഴിഞ്ഞ ശേഷം എന്താ ഇപ്പൊ ഓരോ വാർത്തയൊക്കെ മലക്കം പറഞ്ഞു. സിനിമ ദേശീയ വിരുദ്ധതയാണ് അതിൽ കാണാൻ സാധിക്കുന്നത്, ഈ സിനിമ ബഹിഷ്കരിക്കണം എന്നൊക്കെയാണ് ഇവരിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇന്ന് ജനം ചാനലിൽ വന്നേക്കുന്ന വാർത്ത കൂടി ഞാൻ വായിക്കുക കേട്ടോ. രാജ്യദ്രോഹ ശക്തികളുടെ ഫണ്ട് ഇത്തരം നിർമ്മാതാക്കൾക്ക് ലഭിക്കുന്നുണ്ടോ? യഥാർത്ഥ ജനവിധിയെ ചെറുക്കാനുള്ള ചില കേന്ദ്രങ്ങളുടെ ചിന്ത പിന്നിലുണ്ടാകാം എന്നാണ് ജനം ചാനലിലെ വാർത്ത. അതുപോലെ തന്നെ മോഹൻലാലിന് അതൃപ്തി, ഗോകുലം ഗോപാലന് അതൃപ്തി, പൃഥ്വിരാജ് ചതിച്ചു എന്നൊക്കെ പറഞ്ഞാണ് ഒരു വാർത്ത ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. സത്യത്തിൽ ലാലേട്ടനും ഗോകുലം ഗോപാലനൊക്കെ വലിയ ഹാപ്പിയാണ്. എന്താണെന്നറിയൂ, ഒരു വമ്പൻ ഹിറ്റ് സിനിമ പൃഥ്വി അവർക്ക് സമ്മാനിച്ചിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം, ഗോകുലം ഗോപാലനെയൊക്കെ സംബന്ധിച്ച് വലിയ രീതിയിൽ ബോക്സ് ഓഫീസ് കളക്ഷൻ സിനിമയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്തിനാണ് അവർ നിരാശപ്പെടുന്നത്? മാത്രമല്ല ഈ സിനിമയെ പറ്റിയുള്ള കഥയൊക്കെ പൃഥ്വിരാജും വളരെ ഡീറ്റെയിൽ ആയിട്ട് ലാലേട്ടനടുത്ത് പറഞ്ഞു കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരുടെയും സമ്മതത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു സിനിമ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഇങ്ങനെ കടന്നിട്ട് മോങ്ങാണ്, ലാലേട്ടൻ അറിഞ്ഞില്ല, ലാലേട്ടൻ അതൃപ്തിയാണ്, ഗോകുലം ഗോപാലൻ അതൃപ്തിയാണെന്നൊക്കെ. സത്യത്തിൽ സംഘികൾക്കാണ് അതൃപ്തി. എന്താണെന്ന് അറിയും, നല്ല ഗംഭീര അടിയാണ് സിനിമയിലൂടെ കൊടുത്തിട്ടുള്ളത്. അതായത് ഗുജറാത്ത് കലാപവും ഗോദ്ര തീവെപ്പും ഒക്കെ വീണ്ടും ഓർമ്മപ്പെടുത്തി സത്യത്തിൽ സംഘികളുടെ നട്ടലിന് തന്നെ രാജിവെച്ച് കൊടുത്തു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ സിനിമയിൽ ഇവരൊക്കെ BJPക്കാരാണെന്ന് ഡയറക്റ്റ് ആയിട്ട് പൃഥ്വി പറഞ്ഞില്ലെങ്കിലും മുരളി ഗോപി അങ്ങനെ എഴുതി വെച്ചില്ലെങ്കിലും അത് കണ്ടപ്പോ തന്നെ അത് ഞങ്ങളെ പറ്റിയാണ് എന്ന് മനസ്സിലാക്കി കളഞ്ഞിലോടാ സംഘപരിവാരങ്ങളെ എന്ന് പറയാതെ വയ്യ. ആ സിനിമ കണ്ടിറങ്ങിയപ്പോ തന്നെ ഇത് നമ്മൾ ഉദ്ദേശിച്ച, നമ്മളെ മാത്രം ഉദ്ദേശിച്ച എന്ന് പറഞ്ഞുകൊണ്ട് അവർ തന്നെ ഇത് ഞങ്ങളെ പറ്റിയാണ് എന്ന് കാണിച്ചു കൊടുത്തോടുകൂടി തന്നെയാണ് ആളുകളൊക്കെ എന്നാ പോയി ഒന്ന് കണ്ടു കളയാം എന്ന് പറഞ്ഞ് അകത്തേക്ക് ചെല്ലുന്നത്.
ഈ സിനിമ തുടങ്ങുമ്പോൾ ഗോദ്ര തീവെപ്പും അതുപോലെ തന്നെ ഗുജറാത്ത് കലാപത്തെ ഓർമ്മപ്പെടുത്തുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. സെയ്ദ് മസൂദ് എന്ന് പറയുന്ന പൃഥ്വിരാജ് അവതരിപ്പിച്ച കഥാപാത്രത്തിന്റെ ആ പ്രതികാര കഥ എടുത്തു നോക്കുമ്പോഴാണ് അതിലൊരു കൂട്ടക്കൊലയൊക്കെ കാണിക്കുന്നുണ്ട്. ആ കൂട്ടക്കൊല ഗുജറാത്ത് കലാപത്തെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിലുള്ള ഒന്നാണ്. അല്ലെങ്കിൽ വംശഹത്യയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരു സിനിമ ചെയ്യുമ്പോൾ ഒരിക്കലും നമുക്ക് അല്ലെങ്കിൽ അതിനെ പറ്റി എഴുതുമ്പോൾ ഗുജറാത്ത് കലാപത്തെ മാറ്റി നിർത്താൻ കഴിയില്ല. അപ്പൊ ഇത് 90കളുടെ കഥയാണ് ഈ സിനിമ പറയുന്നത്. ഇനിയിപ്പോ L3 പിടിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിലൊരുപക്ഷെ സിഖ് കലാപം കൂടി പറയാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ പേടിച്ചിട്ടാണ് ഈ പറയുന്ന സംഘികൾ ഇങ്ങനെ കിടന്ന് മൂങ്ങിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയാതെ വയ്യ. എന്തായാലും സംഘപരിവാറിന്റെ വിഷം ചീറ്റുന്ന വർഗീയ രാഷ്ട്രീയം ശരിക്കും ഈ സിനിമ തുറന്നു കാട്ടി അത് കൊള്ളേണ്ടവർക്ക് കൊണ്ടു എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ഇതില് ദേശീയ വിരുദ്ധതയുണ്ട്, ഇതൊരു ദേശവിരുദ്ധ സിനിമയാണെന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ചില സംഘികളുണ്ട്. അവരോട് പറയാനുള്ളത്, ഈ രാജ്യം ആരുടെയും തന്തയുടെ വകയല്ല എന്ന് മനസ്സിലാക്കുക. BJPയുടെ തറവാട്ട് സ്വത്തൊന്നുമല്ല ഈ രാജ്യം എന്ന് മനസ്സിലാക്കുക. അപ്പോ BJP എന്ന് പറയുന്ന പാർട്ടി ഈ രാജ്യം ഭരിക്കുന്ന വെറും ഒരു പാർട്ടി മാത്രമാണ്. അത് എത്ര നാളിങ്ങനെ ഭരിക്കുമെന്നൊന്നും പറയാൻ പറ്റില്ല. എന്ന് വേണമെങ്കിൽ ഇവർ നിലത്ത് കിടക്കാം. അപ്പോ അങ്ങനെ വെറും രാജ്യം ഭരിക്കുന്ന വെറും ഒരു പാർട്ടി മാത്രമാണ് BJP. BJP എന്ന് പറയുന്ന പാർട്ടിക്കെതിരെ, സംഘപരിവാരങ്ങൾക്കെതിരെ ഒരു സിനിമയിലൂടെ അവരുടെ ചില നെറുകേടുകൾ, അവരുടെ വർഗീയ നിലപാടുകൾ ഒക്കെ തുറന്നു കാട്ടുമ്പോൾ അതെങ്ങനെയാണ് ദേശവിരുദ്ധമായി മാറുന്നത്? അതെങ്ങനെയാണ് ദേശീയ വിരുദ്ധമാണ് എന്ന് പറയാൻ കഴിയുക? ഒരു പാർട്ടിയുടെ യഥാർത്ഥ കപടമുഖം തുറന്നു കാട്ടപ്പെടുമ്പോൾ അതിനെ ദേശീയ വിരുദ്ധമെന്നൊക്കെ പറഞ്ഞ് വെള്ളം പൂശേണ്ട ഒരു കാര്യവുമില്ല. മനസ്സിലായോ? പിന്നെ രണ്ടാമത്തെ കാര്യം, ED പോയിട്ട് രാജുവിന്റെ എല്ലാ കാര്യങ്ങളും അന്വേഷിക്കണം. രാജുവിന് ഈ പറയുന്നത് പോലെ വേറെ ISISും ഒക്കെ ആയിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടായിരുന്നു എന്നൊക്കെ ഒന്ന് അന്വേഷിക്കണം എന്നൊക്കെ പറഞ്ഞ് EDയും NIAയും അതുപോലെ തന്നെ IB ഉദ്യോഗസ്ഥരൊക്കെ എല്ലാ കാര്യങ്ങളും അന്വേഷണം എന്നൊക്കെ പറഞ്ഞ് ചില സംഘികൾ കൂടി രംഗത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇവരൊന്നും നിങ്ങളുടെ ഈ പറയുന്ന തറവാട്ട് സ്വത്തല്ല എന്ന് പറഞ്ഞു വെക്കുകയാണ്. BJP ഓഫീസിൽ നിന്ന് എടുത്തല്ല ഇവർക്ക് പൈസ കൊടുക്കുന്നത്. ജനങ്ങൾ, ഞാൻ അടക്കമുള്ള ആളുകൾ കെട്ടുന്ന നികുതി പണത്തിൽ നിന്നാണ് ഇവർക്കൊക്കെ പണം എടുത്തു കൊടുക്കുന്നത്. അതുകൊണ്ട് പോയി അന്വേഷിക്കണേ എന്ന് പറയുമ്പോ തന്നെ അങ്ങ് പോയി അന്വേഷിക്കാനായിട്ട് നിങ്ങളുടെ മുമ്പിൽ വാലാട്ടി നിൽക്കുന്ന പട്ടികളല്ല അവരെന്ന് ഇടയ്ക്കൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. പിന്നെ ഇങ്ങനൊരു സിനിമ പുറത്തേക്ക് വിടുമ്പോൾ അതിനെ സിനിമയെ സിനിമയായിട്ട് കാണാൻ ആദ്യം തന്നെ പഠിക്കണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ എന്തോരം സിനിമകൾ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് വന്നു അല്ലെ? ഏതെങ്കിലും ഇടതുപക്ഷ ആളുകൾ അല്ലെങ്കിൽ ഏതെങ്കിലും നേതാക്കൾ ആ സിനിമയ്ക്കെതിരെ അല്ലെങ്കിൽ ഞങ്ങൾ വിമർശിച്ചു എന്ന് പറഞ്ഞ രംഗത്തേക്ക് വന്നു ഇല്ലല്ലോ. അപ്പോ അത് മാത്രമല്ല, ഈ സിനിമയിൽ വേറെ ഒരു കാര്യം കൂടി എടുത്തു പറയണം. ഈ സിനിമയിൽ കുടുംബാധിപത്യത്തെ പറ്റി പറയുന്നുണ്ട്. ഈ എമ്പുരാനിൽ സംഘികളെ തേച്ചൊട്ടിക്കുന്നത് പോലെ തന്നെ കോൺഗ്രസ്സുകാരെയും തേച്ചൊട്ടിക്കുന്നുണ്ട്. മക്കൾ രാഷ്ട്രീയത്തെയൊക്കെ നന്നായിട്ട് നല്ല രീതിയിൽ തുറന്നു കാണിക്കുന്നുണ്ട്. ഇപ്പൊ ജതിൻ രാംദാസും പ്രിയദർശിനിയും ആരാണെന്ന് നമുക്കറിയാം അല്ലെ? അവരാരാണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല, അതെല്ലാവർക്കും അറിയാം. പക്ഷെ ഒരു കോൺഗ്രസ്സുകാർ പോലും വന്നിട്ട് ഞങ്ങളെ വിമർശിച്ച് ഞങ്ങളുടെ രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ പ്രിയങ്ക ഗാന്ധി ഉദ്ദേശിച്ചാണ് ഈ കഥാപാത്രത്തെ ചെയ്തത്, ഞങ്ങളത് ആ തേച്ചൊട്ടിക്കുന്നേ എന്ന് പറഞ്ഞത് ആരും രംഗത്തേക്ക് വന്നില്ലല്ലോ. അപ്പൊ സിനിമയെ സിനിമയായിട്ട് കാണാനായിട്ട് നമ്മൾ പഠിക്കണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് സംഘികൾക്ക് എന്താണ് കഴിയാതെ പോകുന്നത് എന്നതും ഒരു പ്രധാനപ്പെട്ട ചോദ്യചിഹ്നം തന്നെയാണ്. മാത്രമല്ല, എന്തായാലും പൃഥ്വിരാജിനൊരു വലിയ കയ്യടി കൊടുക്കാതെ വയ്യാട്ടോ. കാരണം എന്താണെന്നറിയോ, ഈ കാണുന്ന സംഘികളെ മുഴുവൻ തിയേറ്ററിനകത്ത് കയറ്റി ഈ സിനിമ കാണിച്ചല്ലോ. അതായത് അതൊരു വലിയ കയ്യടി അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഈ ചാനലുകൾ കുത്തിത്തിരിപ്പ് തുടങ്ങിയപ്പോഴാണ് ഈ പറയുന്ന സിനിമയ്ക്കെതിരെ കുറെ ആളുകൾ ഈ ഹേറ്റ് ക്യാമ്പയിൻ ഒക്കെ ആയിട്ട് രംഗത്തേക്ക് വന്നത്. എന്തായാലും ഹേറ്റ് ക്യാമ്പയിൻ വലിയ രീതിയിൽ തന്നെ സിനിമയ്ക്ക് ഗുണം ചെയ്യുന്നു എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരാഴ്ച പിന്നിടുമ്പോൾ 200 കോടി ക്ലബും കടന്ന സിനിമ പോകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. മാത്രമല്ല, മുരളി ഗോപിയാണ് ഈ സിനിമയുടെ തിരക്കഥ എഴുതിയിരിക്കുന്നത്. വളരെ ഗംഭീരമായിട്ടുള്ള തിരക്കഥ, എല്ലാ പോയിന്റും കറക്റ്റ് ആയിട്ട് അദ്ദേഹം എഴുതിയിരിക്കുന്നു. അദ്ദേഹത്തിന് പിന്നെ ഈ സംഘപരിവാറിനെ പറ്റിയൊക്കെ നന്നായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിയാണല്ലോ. അതുകൊണ്ടാണ് മുരളി ഗോപിയെ അങ്ങ് അടിക്കാത്തത്. കാരണം മുരളി ഗോപി ഇങ്ങനെ ഒരു തിരക്കഥ എഴുതുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും സംഘപരിവാരങ്ങൾക്കും BJPക്കും അങ്ങനെയല്ല എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നേരെ പൃഥ്വിയുടെ തലയിലേക്ക് കയറുകയാണ്. പൃഥ്വിനെ അടിച്ചുകൊണ്ട് പൃഥ്വിനെയും മോഹൻലാലിനെയും ഗോകുലും ഗോപാലിനെയൊക്കെ ഇങ്ങനെ തല്ലി പിരിപ്പിക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി സെൻസർ ബോർഡ് എവിടെയും ഒരു സാധനവും കട്ടും ചെയ്യില്ല. 2 കട്ട് ആവശ്യമാണെന്ന് സെൻസർ ബോർഡ് പറഞ്ഞിരുന്നു. അത് ഓൾറെഡി കട്ട് ചെയ്ത് നീക്കം ചെയ്തിരുന്നു. അതിനുശേഷമാണ് സിനിമ തിയേറ്ററിൽ എത്തിയത്. ഇനി തിയേറ്ററിൽ ഓടുന്ന സിനിമയിൽ നിന്ന് ഒരു ഭാഗം പോലും എന്തായാലും നീക്കം ചെയ്യില്ല എന്ന കാര്യത്തിൽ 100% ഉറപ്പാണ്. വരും ദിവസങ്ങളിൽ കൂടുതൽ തിയേറ്ററുകളിലേക്ക് കൂടി സിനിമ എത്തുമെന്ന വാർത്ത കൂടി പുറത്തു വരികയാണ്. വമ്പൻ വരവേൽപ്പാണ് എല്ലായിടങ്ങളിൽ നിന്നും സിനിമയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും BJPയുടെയും സംഘപരിവാരങ്ങളുടെയും ഇമ്മാതിരി ഉമ്മാക്കി കളി അത് ആളറിഞ്ഞ് കളിക്കണം എന്ന് മാത്രമേ ആ വിഷയത്തിൽ പറയാനുള്ളൂ. ആളറിയാതെ ഇമ്മാതിരി കൊടിയും പിടിച്ചുകൊണ്ട് രംഗത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ ഇരിക്കും എന്നാണ് എല്ലാവർക്കും പറയാനുള്ളത്. മാത്രമല്ല, ഈ സിനിമയെ എതിർക്കാൻ വേണ്ടി ഇറങ്ങിയ ആളുകളെയൊക്കെ സോഷ്യൽ മീഡിയയിൽ മലയാളികൾ ചവിട്ടിക്കൂട്ടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ DYFI ഒക്കെ രംഗത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് പൃഥ്വിരാജിനെതിരെയും മോഹൻലാലിനെതിരെയും ഗോകുലം ഗോപാലിനെതിരെയും അങ്ങനെ ആ സിനിമയിൽ അഭിനയിച്ച ആളുകൾക്കെതിരെ വൃത്തികെട്ട അശ്ലീല സൈബർ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന സംഘികൾക്കെതിരെ DYFI ഒക്കെ വളരെ ഗംഭീരമായി തന്നെ അവർക്ക് താങ്ങും തണലുമായി അവർക്ക് സുരക്ഷയുമായി രംഗത്തേക്ക് വന്നിട്ടുണ്ട്. ഇമ്മാതിരി ഈ സംഘികളുടെ ഏത് ഉത്തരേന്ത്യ കിടന്ന് കളിക്കുന്ന കളി നമ്മുടെ കേരളത്തിൽ നടക്കില്ല. അങ്ങനെ വലിയ ഉമ്മാക്കി കളിയുമായിട്ട് രംഗത്തേക്ക് വന്നാൽ ഇവിടെ നട്ടലുള്ള പല പ്രസ്ഥാനങ്ങളുമുണ്ട്, നട്ടലുള്ള മലയാളി ഉണ്ടെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എമ്പുരാനെതിരെ വിമർശനങ്ങൾ ഉയരുമ്പോഴും അതിനെ ചെറുത്ത് തോൽപ്പിച്ചുകൊണ്ട് മലയാളികൾ വീണ്ടും വീണ്ടും ഉച്ചത്തിൽ പറയുന്നു സംഘികളോട്, ഇത് കേരളമാണ് എന്ന്. എമ്പുരാൻ സിനിമയെ വർഗീയവൽക്കരിച്ചുകൊണ്ട് നമ്മുടെ കേരളത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി, ഏത് ഈ സിനിമയുടെ പേരും പറഞ്ഞ് ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച ബജ്രംഗികളെ നമ്മുടെ അബ്രാം ഖുറേഷിയും മസൂദും നേരിട്ടില്ലേ, അതുപോലെ മലയാളികൾ നേരിടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.